ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ എന്താ ഷെസ, നമ്മൾ ഇന്നത്തെ വ്ളോഗ് അപ്പം എന്ത് ഫുട്ബോളിന്റെ പാർട്ടിയാണ്.
അബ്ബന്റെ
അത് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോകണ. അപ്പോൾ അങ്ങോട്ട് പോയിക്കണം കേട്ടോ. ഇനി ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Come on, let's go.
അങ്ങനെ ഞങ്ങൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അബ്ബന്റെ രണ്ട് ഫ്രണ്ട്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ട്രാഫിക്കിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ഉമ്മയും ഷെസ്മോൾ ഇതവിടെ ഉണ്ട് കേട്ടോ. ഷെസ്മോൾ ഇതവിടെ ഫോൺ കണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ബുസൈത്തിലുള്ള പാർക്കിൽ വെച്ചിട്ടാണ് നമ്മളെ പ്രോഗ്രാം നടക്കുന്നത്. ഞാൻ കുറച്ച് നേരം ക്യാമറക്ക് നേരെ പോസ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അബ്ബന്റെ വേറെ ഫ്രണ്ട്സിന്റെ ഫാമിലിയെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇനി അടുത്തത് പോകുന്നത്. റോഡിൽ നല്ല ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ട്രാഫിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയി ചെയ്തിട്ടുണ്ട് കേട്ടോ. അബ്ബന്റെ ഫ്രണ്ടിന്റെ ഫാമിലിയെ ഞങ്ങൾ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അവരുടെ വൈഫ്. അവരിവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അൽനൂർ സ്കൂളത്തെ ടീച്ചറാണ് അവരെ. അങ്ങനെ ഞങ്ങളിത് ബുസൈത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് വേണം കേട്ടോ പാർക്കൊക്കെ എത്താനേ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേര് ഇത് ക്യാമറക്ക് നേരെ ഓരോ പോസ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
Oh, ചാടി ചാടി കണ്ണു വേറെ.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഫാമിലീസ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവർ രണ്ടുപേരും ഏകദേശം ഒരേ ഏജാണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കണം കേട്ടോ. ചെറിയ മക്കളാകുമ്പോൾ ഇവർ പെട്ടെന്ന് ഫ്രണ്ട്സുകളാവുമല്ലോ. ഷെസ്മോൾ ഏജിലുള്ള ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവർ ഭയങ്കര കളിയിലാണ് കേട്ടോ. ഈ ഒരു സ്ഥലം എന്ന് പറയണത് ഭയങ്കര സൈലന്റ് ഏരിയ ആണ്. ഷെസോ ഷെസ്മോള് കളിക്കാൻ കിട്ടിയപ്പോൾ അവൾ നല്ല ഹാപ്പി ആയിട്ടോ. അവളിപ്പോൾ കളിക്കണ ഭാഗത്തേക്ക് മാത്രമാണ് ഇപ്പോൾ ശ്രദ്ധ ഉള്ളത്. അവിടെ എല്ലാവർക്കും ബബിൾസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഷെസ്മോൾക്ക് ഇഷ്ടപ്പെടാത്ത കളർ എനിക്ക് തന്നിക്കാണ്ട് അവൾ ഇഷ്ടപ്പെട്ട കളർ അവളിൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ടോ.
കൊറേ ഉണ്ട്.
നോക്കട്ടെ, ഇതിപ്പോ തരാം ഞാൻ. ഇത് ഉമ്മി, ഇത് ഉമ്മി, ഇത് നിറയുണ്ട്, ഇനി കളയൂ. ഇത് കുടിക്ക് ടീച്ചർക്ക്. അല്ല, ഓരോരുത്തർക്ക് അവർക്ക് വേണം, അതൊന്നും അവിടെ വെക്കാൻ പറ്റില്ല.
ഇതാണ് കേട്ടോ പാർക്കിൻ്റെ ഫ്യൂൾ വ്യൂ എന്ന് പറയണത്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ് എയർപോർട്ട്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റൊക്കെ മുകളിൽ കൂടെ പോണതൊക്കെ കാണാൻ വേണ്ടി പറ്റും. പക്ഷെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫ്ലൈറ്റ് ഒന്നും മുകളിൽ കൂടെ പോണി കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. എന്താ ഞാൻ ലാസ്റ്റ് ഈ വീഡിയോൻ്റെ എൻഡിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം വീഡിയോ. ഷെസ്മോൾ ഇതാ ഉമ്മിൻ്റെ അബ്ബൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മയും അബ്ബൊക്കെ അവിടെ ഫ്രണ്ട്സുകളെ കിട്ടിയപ്പോൾ ഒക്കെ ഇരുന്ന് വർത്തമാനം പറയുന്നുണ്ടേ. അടുത്തതായിട്ട് വരാൻ പോകുന്നത് ബലൂണ് വീർപ്പിച്ച് പൊട്ടിക്കണ ഒരു പരിപാടിയാണ് കേട്ടോ.
ഇല്ലേ പ്രൈസ്?
പൈസ ഒക്കെ ഉണ്ട്. ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് ആണ്.
അപ്പൊ ആയില്ല ആയില്ല.
ഇറങ്ങിയപ്പോ തരും, ഇറങ്ങിയാ തരും.
അപ്പൊ റെഡി വൺ ടു ത്രീ പറഞ്ഞപ്പോ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഏയ് ആയില്ല ആയില്ല. ഓക്കെ
കൃഷ്ണക്ക് നാണം വന്നു.
ഓക്കെ, അപ്പൊ റെഡി. കുട്ടഞ്ചേരി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
ആ ഞാൻ
ഈ എന്ത് ആളവിടെ വന്നിട്ടില്ല.
ഇത് റിട്ടേൺ വന്ന ഇത് പൊട്ടു, അതാ പേടി.
അപ്പൊ okay, start, ready one two three.
one Start.
Okay,
ആ
വീഡിയോ എടുക്കട ആരെങ്കിലും ഒന്ന്.
ഉം എടുക്കണ്ട് എടുക്കണ്ട്.
first പൊട്ടിക്കണം, ഫസ്റ്റ് പൊട്ടിക്കണം, ഫസ്റ്റ് പൊട്ടിക്കണം.
ആ ആ ആ ഇപ്പൊ കൃഷ്ണ പൊട്ടിക്കും, അല്ല കാർത്തിക് പൊട്ടിക്കും.
ഫസ്റ്റ് പൊട്ടണട്ടാ, ഫസ്റ്റ് പൊട്ടണം, ഫസ്റ്റ് പൊട്ടണം.
അവിടെ എന്താ കാട്ടുന്നത്?
പൊട്ടട്ടെ പൊട്ടട്ടെ, വേഗം വേഗം.
അവനെന്തേ കാട്ടുന്നത്?
അതിന്റെ ഇടയ്ക്ക് പൊട്ടാത്ത ബലൂണാ വാങ്ങിയത്.
അതല്ലെങ്കിൽ ഉടായിപ്പല്ലേ?
എടാ കുട്ടഞ്ചേരി പൊട്ടാത്ത ബലൂണാണോ?
ആ, അത് പൊട്ടൂല.
അതുകൊണ്ടല്ലേ നമ്മൾ ധൈര്യം ഉണ്ട്.
പൊട്ടില്ല
അതുകൊണ്ടാണ് ഐഫോൺ പ്രോ മാക്സ് ഒക്കെ നമ്മൾ ഓഫർ ചെയ്യുന്നത്.
ചേട്ടാ. ഇതിപ്പോ എന്താ?
ആ അത് പൊട്ടു.
ബിരിയാണി പത്തനെ മല്ലിക്കൊപ്പം കയ്യാണ്ടാവും.
ആ മതി, നമുക്കൊരു കാര്യം ചെയ്യാം. ഏറ്റവും കൂടുതൽ വീർപ്പിച്ചവർക്കാക്കാം.
ഇല്ല, നിക്ക് നിക്ക് നിക്ക്, എന്നാലും പൊട്ടു നോക്കാം.
ഇത് പൊട്ടില്ല.
ചേട്ടാ
മതി മതി മതി.
അതല്ല, പൊട്ടി പൊട്ടി പൊട്ടി.
വാങ്ങി വാങ്ങി ആള് പൊട്ടി.
ആ
ആ സെക്കൻഡ്
സെക്കൻഡ് പ്രൈസ്.
വേഗം വേഗം എന്നാ വേഗം വേഗം പൂർത്തിക്ക്
സെക്കൻഡ് പ്രൈസ് ഉണ്ടാ? സെക്കൻഡ് പ്രൈസ് ഉണ്ട്.
ഇത് തണ്ടായത്.
പൊട്ടണം, പൊട്ട, വേഗം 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 പൊട്ടണം പൊട്ടണം.
വിട്ടുപോയി.
ഇങ്ങനെ പിടിച്ചു വലിച്ചോ, ഇങ്ങനെ പിടിച്ചു വലിക്കും.
പോയി. ആ പോയി, പിടിച്ചോ. എടാ അതിന് കുറച്ച് വെള്ളം കൊടുക്ക. എടാ അവള് കുറച്ച് വെള്ളം കുടിച്ച് പോയിട്ട്
എടാ പൊട്ടണില്ലല്ലോ.
വായിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. പട്ടാമിക്കാരൊക്കെ ഉടായിപ്പന്നല്ലേ? ആ പൊട്ടി. വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്കേ.
പൊട്ടിക്കുന്നതിൽ ഫസ്റ്റ് പ്രൈസ് ഗൾഫ് എയറിന്റെ നാഷണൽ കാരിയറിൽ ഗൾഫ് എയർ ആണ് സമ്മാനിക്കുന്നത്.
അതെ,
ബഹ്റിന്റെ നാഷണൽ കാരിയർ ആയിട്ടുള്ള ഗൾഫ് എയർ. ഓക്കെ, ഫോട്ടോ എടുക്ക്. Okay okay, thank you thank you. ആ ഇനി സെക്കൻഡ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് എവിടെ? ആംബുലൻസ് അല്ലടാ ഇത്, റെസ്ക്യൂ റെസ്ക്യൂ.
ആളെ കൈയടിക്കടാ.
എടുക്ക് എടുക്ക് എടുക്ക്. Okay okay.
പങ്കെടുത്ത്
ബഹ്റിന്റെ ബഹ്റിന്റെ ബസ്സാണ് പ്രോത്സാഹന സമ്മാനം മൂന്നാം സ്ഥാനം. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഉമ്മയാ.
ഫസ്റ്റ് പൊട്ടിക്കുന്ന ആൾക്കാർക്ക് ഗൾഫ് എയറിന്റെ രണ്ടാമത്തെ പ്രൈസ്.
എളുപ്പമല്ല, കാർഗോ ഫ്ലൈറ്റ് ആണ്.
പൊട്ടിക്കല.
ടി എൽ എസിന്റെ കാർഗോ ഫ്ലൈറ്റ്,
ആ പൊട്ടിക്കണം പൊട്ടിക്കണം.
ടി എൽ എസിന്റെ കാർഗോ ഫ്ലൈറ്റ്.
വേഗം വേഗം ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാ ഒന്ന് പെട്ടെന്ന് പൊട്ടും.
അതെ, ശ്വാസം കിട്ടാതെ വലിക്കാണ് പറയണേ. അല്ല സൗണ്ടൊക്കെ പാട്.
ഒന്ന് നോക്കിക്കോട്ടെ, വീഡിയോ എടുത്ത് ആരുടെ പൊട്ടാറിയില്ല. പെട്ടെന്ന് നോട്ട് ചെയ്തോ നോട്ട് ചെയ്തോ നോട്ട് ചെയ്തോ.
നിനക്കെന്നെ പണിയില്ല. ഇല്ല, പൊട്ടില്ല പൊട്ടില്ല കേട്ടോ.
പൊട്ടിക്കണം പൊട്ടണം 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 പൊട്ടണം.
ഏ
ഓക്കെ,
ആ എന്തോ
അതെ അതെ. ആ രണ്ടാം സ്ഥാനം. ആ മൂന്ന്. Okay okay okay.
വീർപ്പിക്ക് വീർപ്പിക്ക് വീർപ്പിക്ക്.
മൂന്നെണ്ണം പൊട്ടി. മേഗി ഒന്ന് മൂന്നാം സ്ഥാനം കൈ.
ഷബിന്റെ ഷബിന്റെ വരുന്നുണ്ടോ?
ഇല്ല, എന്റെ
ഓ ആ രണ്ടെണ്ണം ബോള്.
റിയാസ് നമ്മളൊപ്പേട്ടോ ജോലി ജോലിക്ക് പോട്ട് പറഞ്ഞ മാതിരി തല കറങ്ങുന്നു. അടുത്ത സംഗീത് സംഗീതം പോയി.
ആ വീർപ്പിക്കണ കാക്കാലാണ് പൊട്ടില്ല.
മെല്ലെ മെല്ലെ.
ഇതിനെ എയർ കൊണ്ടുപോകണം കേട്ടോ അവിടെ നിന്ന്.
ആ അവന്റെ പൊട്ടി. ഷമിന്റെ പൊട്ടില്ലേ?
സ്ലോ സ്പീഡല്ല, ആദ്യം പൊട്ടിക്കുന്നവർക്ക് സമ്മാനം.
അല്ല,
പ്രധാനം പൊട്ടിക്ക്.
പ്രധാനം പൊട്ടിക്കേ. ഇല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ പൊട്ടിക്കോ. ആ, എന്നിട്ട് പൊട്ടണില്ലേ?
അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണേ. രണ്ട് ഐറ്റം ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ബിരിയാണിയും ഒന്ന് പാൽക്കപ്പയും ഫിഷ് കറി ആയിരുന്നു.
നീ കച്ചമ്പറ്.
മതി മതി മതി. എന്റെ പൊന്നെ, ലിസ അവിടെ നിക്കേ, പോവല്ലേ.
കുറച്ച് കച്ചമുളക് പോയി.
അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഷെസ്മോൾ ഇത് ഉമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇത് സെവനപ്പ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടേ.
എനിക്ക് പെപ്സിയൊക്കെ കിട്ടി കേട്ടോ.
ഇതാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞ വീഡിയോ. അങ്ങനെ നമ്മളത് പ്രോഗ്രാമുകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണേ. ഈ പാർട്ടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മണി കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലായിട്ട് വീണ്ടും കാണാം. Okay, bye.